ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഓണസദ്യ കഴിക്കാൻ പോക്കാണ് കേട്ടോ. ഓണസദ്യയല്ല, നമ്മൾ ഓണസദ്യക്ക് പകരം സദ്യയല്ല ആക്കിയിട്ടുള്ളത്, നെയ്ച്ചോറും ചിക്കനും ഒക്കെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പം നമുക്കതെന്തായാലും കഴിച്ചാലോ. അങ്ങനെ ഇതാ എടുത്തിട്ടുണ്ട് നെയ്ച്ചോറും പപ്പടം അച്ചാറ് പിന്നെ ചള്ളാസ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കൂട്ടി നമ്മളിതാ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ, അച്ഛൻ, അമ്മ, ഏട്ടന്മാർ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇപ്രാവശ്യത്തെ ഓണസദ്യ കഴിക്കുന്നത്. അങ്ങനെ ഇതാ ഒരു വായെടുത്ത് കഴിക്കണം എന്നെ പൊന്നോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അച്ഛനുണ്ടാക്കുന്ന ഫുഡാണ് ഇതൊക്കെ. അച്ഛന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടം. എല്ലാ ഫുഡും ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കഴിക്കണം കേട്ടോ. അമ്മേൻ്റെ കൈക്ക് ചെറുതായിട്ടൊന്ന് തെന്നി വീണിട്ട് കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ടിരിക്കലാണ്. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കലാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അച്ഛനൊക്കെ ഉണ്ട് ചിരിച്ചിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ഓണവും സന്തോഷത്തോടെ നമ്മളിതാ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടന്മാരൊക്കെ ഫുഡ് കഴിക്കലാണ്. പിന്നെ നമ്മുടെ പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡ് കഴിച്ചതിൻ്റെ കയ്യിൽ തന്നെ നമ്മൾ പായസം കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ ഈ വർഷത്തെ ഓണസദ്യയും കഴിച്ച് ഓണം അങ്ങോട്ട് ആഘോഷിച്ചു. അപ്പോൾ ഓക്കെ.